Hello, hi, good morning. അപ്പോൾ ഇന്ന് ഞങ്ങൾക്കിവിടെ ഗണേശോത്സവം തുടങ്ങുക കേട്ടോ. 5 ഡേയ്സ് ഉണ്ട്. അപ്പോൾ ഇന്ന് പിള്ളേർ ഇന്ന് പൂജ, ഗണേശനെ വെച്ച് പൂജ കേട്ടോ. ഇന്ന് രാത്രിയിൽ ഫുഡും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ എൻ്റെ ഫ്രണ്ട് ഉണ്ടല്ലോ, അവരെ കസിൻ്റെ വീട്ടിലേക്ക് പോയത്. ഈ മോനെ കാണുമ്പോൾ തന്നെ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മോനോട്. അങ്ങനെ കുഞ്ഞു കുട്ടിയല്ലേ, അവൻ ഏട്ടനെ കാണുമ്പോഴത്തേനും ചിരിക്കും ചെയ്യും. അപ്പോൾ ഏട്ടന് രാവിലെ തുടങ്ങിയിട്ടുണ്ട്, കിട്ടു വന്ന് നോക്കൂ, കിട്ടു വന്ന് നോക്കൂ എന്ന്. അപ്പോൾ ഞാനൊരു തവണ പോയി നോക്കിയപ്പോൾ അവൾ എൻ്റെ ഫ്രണ്ട് അവിടേക്ക് വന്നിട്ടില്ല അവർ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, വായോ നമുക്കവിടെ പോയിട്ട് വരാം, കിട്ടുവിനെ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളവിടെ പോയിരുന്ന് കുറച്ച് സമയം അവിടെ ഇരുന്ന് കോഫി കുടിച്ചു. ഞങ്ങൾ കിട്ടുവിനായിട്ട് അങ്ങ് വന്നിട്ടോ സ്റ്റേജിൻ്റെ അവിടേക്ക് പാർക്കിലേക്ക് വന്നു. ഗണേശനെ വെച്ചതേ ഉള്ളൂ കേട്ടോ, പൂജ ഒന്നും ആയിട്ടില്ല, വൈകുന്നേരമാണ് പൂജ. അപ്പോൾ ഒരു ആൻറ്റി അവിടെ കോലമിടുന്നുണ്ട്, ഇവരെ മോനാട്ടോ അത് കിട്ടു. ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. ഇത് മൈലാഞ്ചി ഇടാൻ ഞാൻ ഞങ്ങളെ ഫ്ലാറ്റിൻ്റെ മുകളിലുള്ള ദീദി ഉണ്ടല്ലോ, ആ ദീദീൻ്റെ മോളെ നല്ലോണം മൈലാഞ്ചി ഇടും. അപ്പോൾ ഞാൻ അങ്ങോട്ട് വന്ന കേട്ടോ. ഇവിടെ എന്താ വെച്ച് ദീപാവലി, ദസറ ടൈം ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഇവിടെ ഭയങ്കര എല്ലാവരും നന്നായിട്ട് റെഡിയായി നിൽക്കും കേട്ടോ, മൈലാഞ്ചിയൊക്കെ ഇടും. അപ്പോൾ ഞാൻ ഇടാന്നോർത്ത് ഞങ്ങൾ ആ മുകളിലേക്ക് വന്നപ്പോൾ മുകളിലത്തെ ഫ്ലാറ്റിലേക്ക് ദീദീൻ്റെ വീട്ടിലേക്ക് വന്നായിരുന്നു. അപ്പോൾ അവൾ നന്നായിട്ട് മൈലാഞ്ചി ഇടുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് വന്ന് മൈലാഞ്ചി ഇടുമായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഏട്ടനോട് പറഞ്ഞു, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് വന്നായിരുന്നേ. അപ്പോൾ എന്നെ കാണാൻ വന്നപ്പോൾ എന്നെ തിരഞ്ഞ് അങ്ങോട്ട് വന്നു ഏട്ടന്. അപ്പോൾ ഏട്ടനവിടെ വന്ന് ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചിരുന്നു. എന്താ വെച്ചാൽ ആ ദീദിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ആ ദീദിക്കാണെങ്കിൽ ഹിന്ദി നന്നായിട്ട് സംസാരിക്കുള്ളൂ, കന്നഡ അങ്ങനെ അറിയില്ല. കന്നഡ ഇപ്പോൾ കുറച്ച് നമുക്ക് അറിയുന്ന ഭാഷ വെച്ചാൽ കന്നഡയുള്ളൂ. അപ്പോൾ ഞങ്ങളവിടുന്ന് കുറച്ച് നേരം കുറച്ച് സമയമല്ല കേട്ടോ, ഏട്ടന് കുറേ സമയമൊക്കെ അവിടെ സംസാരിച്ചിരുന്നു. ഞാൻ വന്നു ക്ലീനെല്ലാം ആക്കി മേല് കഴുകി വിളക്ക് വെച്ചിട്ടോ. വിളക്ക് വെച്ച് കഴിഞ്ഞ് പിള്ളേരൊക്കെ റെഡിയായി. ഞാൻ മൈലാഞ്ചിട്ട് കാണിച്ചില്ലേ, ആ കളറാണ് അപ്പോൾ ചുവന്നിരുന്നത്. പിന്നെ പിറ്റേ ദിവസം ആകുമ്പോൾ നന്നായിട്ട് ചുവന്ന് നല്ല കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ മൈലാഞ്ചി. അപ്പോൾ അതാ പിള്ളേരൊക്കെ ഒരുങ്ങി അവൾ പാർക്കിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളിപ്പോൾ അമ്മേനെ പൂജ തുടങ്ങുന്ന സമയത്ത് അമ്മേനെ വന്ന് വേഗം വിളിക്കുന്നു. അപ്പോൾ ഞങ്ങളെല്ലാം തുടങ്ങി. ഇത് ഞങ്ങൾ ഇന്ന് ഞാൻ സാരിയാട്ടോ എടുത്തിരിക്കണത്. അപ്പോൾ ഇന്ന് എല്ലാവരും, അപ്പോൾ എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് ഇനി പിന്നെ ചുരിദാറാണോ ഇടുന്നത് സാരിയാണോ ഇടുന്നത്. ഞാനാദ്യം ചുരിദാർ ഇട്ടായിരുന്നേ. അപ്പോൾ അവൾ പിന്നെ എന്താണ് മക്കൾ വന്നിട്ട് പറഞ്ഞു, അമ്മേ ഷൈലാൻറ്റി എല്ലാം സാരി എടുത്ത് എല്ലാവരും സാരി ഉടുക്കുന്നു, അമ്മയും സാരി ഉടുക്കുന്നു പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ സാരി ഉടുത്തിട്ട് ഞാൻ പാർക്കിലേക്ക് വന്ന് എന്താ പിള്ളേർ കളിക്കും. പിള്ളേരെന്താ വെച്ചാൽ ഇപ്പോൾ 4 ഡേയ്സായി ഇവിടെ ക്ലാസ് ഇല്ല, ഭയങ്കര ഹാപ്പിയാണ്. ഇത് ഇവിടുത്തെ ഏട്ടനാട്ടോ. എന്താ വെച്ചാൽ ഈ ബിൽഡിങ് മൊത്തം മെയിൻറ്റെയിൻ ചെയ്യുന്നത്, മെയിൻറ്റെയിൻ വെച്ചാൽ നമ്മൾ എന്തുണ്ടെങ്കിലും നമുക്ക് എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും വന്ന് പറയുന്നത് ഈ ഏട്ടനാട്ടോ എല്ലാം കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ പൂജയെല്ലാം കഴിഞ്ഞു.
അങ്ങനെ ചെരിച്ചെടുക്ക്, വീഡിയോ ചെരിച്ചെടുക്ക്. യൂട്യൂബിൽ എഡിറ്റ് ചെയ്യാൻ പറ്റും.